കേരളത്തിലെ ഖുർആൻ അച്ചടിയുടെയും വിൽപ്പനയുടെയും കയറ്റുമതിയുടെയും തലസ്ഥാനമേതെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേയുള്ളൂ, തിരൂരങ്ങാടി. തിരൂരങ്ങാടിയുടെ അച്ചടിപ്പെരുമയേറ്റിയ ഖുർആനുകൾ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും ലക്ഷദ്വീപിലേക്കും വരെ എത്തിയിട്ടുണ്ട്. ഖുർആനിനൊപ്പം ഏടുകളും മൗലീദ് കിതാബുകളും ഖുർആൻ പരിഭാഷയും മറ്റ് ഇസ്ലാം മത ഗ്രന്ഥങ്ങളുടെ പരിഭാഷയും ഇവിടെ നിന്ന് പ്രിന്റ് ചെയ്ത് കയറിപ്പോകുന്നു. പ്രതിവർഷം അഞ്ചു ലക്ഷത്തോളം ഖുർആൻ പ്രതികളാണ് ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യപ്പെടുന്നത്. ആറര പതിറ്റാണ്ട് മുമ്പ് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്താരംഭിച്ച, അതിനും എത്രയോ വർഷം മുൻപ് ഖുർആൻ അച്ചടിയിൽ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച കെ മുഹമ്മദ് കുട്ടി ആൻഡ് സൺസാണ് ഇന്നും തിരൂരങ്ങാടിയിൽ ഖുർആൻ അച്ചടിയിൽ മുന്നിൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇന്നും പ്രചാരത്തിലുള്ളതും ആവശ്യക്കാരുള്ളതുമായ ഖുർആൻ ഇപ്പോഴും മലബാറി ലിപിയിൽ അച്ചടിച്ച ഖുർആനാണെന്ന് സ്ഥാപനത്തിന്റെ ഇപ്പോഴത്തെ ഭാരവാഹി ഹനീഫ പറയുന്നു. ഖത്തും നെസ്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന റസ്മുൽ ഉസ്മാനിക്കും ആവശ്യക്കാരേറെയാണ്. ഖുർആൻ, ഏടുകൾ, പലതരം മൗലിദ് കിതാബുകൾ, ഹുജ്ജത്തുല്ലാഹി വലിയാത്ത്, ഫത്ഹുൽ മുഈൻ, ബുഖാരി മുസ്ലിം പരിഭാഷകൾ തുടങ്ങി ഇസ്ലാമികമായ എല്ലാ ഗ്രന്ഥങ്ങളും ചരിത്ര ഗ്രന്ഥങ്ങളും ഡിക്ഷണറികളും ഇവിടെ അച്ചടിക്കുന്നുണ്ട്. പല വലിപ്പത്തിലുള്ളതും പല സൈസിലുള്ള ഫോണ്ടിലുള്ളതുമായ ഗ്രന്ഥങ്ങളും ഇവിടെ അച്ചടിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഉടമകളായ ഹനീഫയുടെയും ബാവയുടെയും ഉപ്പയുടെ ഉപ്പയുടെ കാലത്ത് ലിത്തോ ഹാൻഡ് പ്രസ്സിൽ അച്ചടിച്ചാരംഭിച്ച സ്ഥാപനം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഔദ്യോഗികമായി ആരംഭിച്ചത്. ഇന്ന് അത്യാധുനിക മെഷീനുകളായ വെബ് പ്രസ്സും ഷീറ്റ് പ്രസ്സുമാണ് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറുൽ ഇസ്ലാം പ്രസ് എന്ന പേരിലായിരുന്നു ഇവരുടെ ആദ്യത്തെ സംരംഭം. News bureau, Tirurangadi.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.